ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം മുക്കാളിയിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഒരു മാസം തികയും മുമ്പേ രണ്ടാമത്തെ തവണയാണ് പ്രദേശത്ത് മണ്ണിടിയുന്നത്. മണ്ണിടിച്ചിലിൽ ആശങ്ക വർദ്ധിച്ചതോടെ K K Rama M L A ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംഭവസ്ഥലം സന്ദർശിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം മുക്കാളിയിൽ വീണ്ടും വൻ മണ്ണിടിച്ചിൽ. ഒരു മാസം തികയും മുമ്പേ രണ്ടാമത്തെ തവണയാണ് പ്രദേശത്ത് വീണ്ടും മണ്ണിടിയുന്നത്. മണ്ണിടിച്ചിൽ ആശങ്ക വർദ്ധിച്ചതോടെ K K Rama M L A ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംഭവസ്ഥലം സന്ദർശിച്ചു. രാത്രികാലത്താണ് ഇവിടെ നിർമ്മാണം നടത്തുന്നത്. സമീപത്ത് തന്നെ ആൾതാമസമുള്ള വീടുകളുമുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് ഇപ്പോൾ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം കാരണം ഇടിഞ്ഞു വീണിരിക്കുന്നത്.
വളരെ ഗുരുതരമായ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. മുക്കാളിയിൽ നേരത്തെ രണ്ട് വർഷം മുന്നേ മണ്ണിടിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും മണ്ണിടിഞ്ഞ് വലിയ തോതിലാണ്, വലിയ പീസായിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. വലിയ ആഴത്തിലാണ് ഇതുള്ളത്. കോൺക്രീറ്റ് ചെയ്ത് വാള് കെട്ടുകയാണ്. പക്ഷേ അത് രണ്ടോ മൂന്നോ പണിക്കാരെ വെച്ച് മാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പണിക്കാരെ വെച്ച് ഇത് പെട്ടെന്ന് പണി തീർക്കണം. ഇതിന്റെ മുകളിലൊരു വീടുണ്ട്, അതും വളരെ ഡേഞ്ചറസ് ആയ ഒരവസ്ഥയിലാണുള്ളത്. ഇവിടെ ഒരു പോസ്റ്റ് ഉണ്ട്, ഇതിപ്പോ ഓഫാക്കിയിട്ടാണുള്ളത്. എത്ര ആഴത്തിലാണെന്ന് ആ പോസ്റ്റ് മാത്രം നോക്കിയാൽ മനസ്സിലാകും എത്ര ആഴത്തിൽ, എത്ര ഉയരത്തിലാണ് മണ്ണെടുത്തിരിക്കുന്നത് എന്ന്. യാതൊരു സേഫ്റ്റിയും ഇല്ലാതെ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനാരാണ് മറുപടി പറയുക? ആരാണ് ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? പല പ്രാവശ്യം ഞങ്ങൾ അധികാരികളോട് ഈ വിഷയം സൂചിപ്പിച്ചതാണ്. ഇപ്പോഴും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് മറുപടി പറയും ഇതിനകത്ത് എന്നുള്ളതാണ്. ഞങ്ങൾ കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളോട് പറയാം, അടിയന്തരമായിട്ട് ഇവിടെ വന്ന് ഈ വിഷയം കാണണം, ഗൗരവത്തിൽ ഈ വിഷയത്തിൽ ഇടപെടണം, ഇതിന്റെ മുകളിലുള്ള വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കണം, ആ വീടുൾപ്പെടെ അക്വയർ ചെയ്യുന്ന നടപടി സ്വീകരിക്കണം.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.